എല്ലാവർക്കും നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേരാണല്ലോ ജാസി ആഷി. ജാസി ഒരു പ്രത്യേകതരം കമ്മ്യൂണിറ്റിയിലുള്ള ആളാണെങ്കിലും പലപ്പോഴും അദ്ദേഹത്തെ ആ കമ്മ്യൂണിറ്റിയിലുള്ളവർ തന്നെ തള്ളി പറയുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അത്തരം എതിർപ്പുകളെയും വിമർശനങ്ങളെയും എല്ലാം മറികടന്നാണ് തൻ്റെ ലിംഗമാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞു എന്ന അവകാശവാദവുമായി ജാസി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പ്രധാനമായും ലിംഗം മുറിച്ചു മാറ്റി സ്ത്രീയായെന്നുള്ള വാർത്തയ്ക്കാണ് ഒരുപാട് സൈബർ ആക്രമണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം നമ്മൾ കാണേണ്ടത് വ്യക്തി സ്വാതന്ത്ര്യം എന്ന കാഴ്ചപ്പാടിലൂടെയാണ്.
എല്ലാവർക്കും എൻ്റെ സ്നേഹസലാം. ഒരുപാട് സന്തോഷത്തോടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ സർജറി കഴിഞ്ഞു, ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പരിഹസിച്ചിട്ടുണ്ടായിരുന്നു, കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ജാസി ഒരിക്കലും സർജറി ചെയ്യില്ല, ജാസി സ്ത്രീവേഷം കെട്ടി നടക്കേ ചെയ്യുള്ളൂ എന്നൊക്കെ. ഇതിനും വലിയൊരു തെളിവ് എനിക്കിനി പറയാനില്ല. ഞാൻ ഒരു സ്ത്രീയായി മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഒരാൾ തൻ്റെ ശരീരത്തിൽ എന്ത് മാറ്റം വരുത്തണം, എങ്ങനെ ജീവിക്കണം എന്നത് ആ വ്യക്തിയുടെ മാത്രം തീരുമാനമാണ്. ആ സ്വാതന്ത്ര്യത്തെ ഹാനിക്കാൻ നമുക്ക് ആർക്കും അവകാശമില്ല. എങ്കിലും ജാസിയുടെ വാക്കുകളെ ആളുകൾ സംശയത്തോടെ കാണാൻ ചില കാരണങ്ങളുണ്ട്. മുൻപ് താൻ ഗർഭിണിയാണെന്ന വാദവുമായി ജാസി മുന്നോട്ട് വന്നിരുന്നു. അത് വെറും കളവാണെന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടു. നിരന്തരമായി ഇത്തരം തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് കൊണ്ടാവാം ജനങ്ങൾക്ക് അദ്ദേഹത്തോട് വിരോധം തോന്നുന്നത്. മുൻപ് ജാസിയുടെ പങ്കാളിയായ ആഷിയുടെ ഉമ്മയുമായുള്ള ഫോൺ സംഭാഷണം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. അപ്പോഴും ജാസിക്ക് ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. ഇപ്പോൾ ഈ സർജറിയുടെ കാര്യത്തിലും ആശുപത്രിയിൽ നിന്ന് ലഭിച്ച ചില വിവരങ്ങൾ എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇത് ലിംഗമാറ്റ ശസ്ത്രക്രിയയല്ല എന്നൊക്കെ ചിലർ വാദിക്കുന്നുമുണ്ട്.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അവരുടെ വീഡിയോ കാണുന്ന നമ്മളെ എല്ലാവരെയും അവർ പറ്റിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ സത്യം അതാണ്. ഞാൻ ഇന്ന് റെനൈ മെഡിസിറ്റിയിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോൺ കോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ വെക്കുകയാണ്.
Good afternoon, Medicity Hospital. Okay.
Madam, ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ജാസി എന്ന് പറയുന്നൊരു ആളില്ലേ, ശരിക്കും എന്തായിരുന്നു അത്? ഓപ്പറേഷൻ ആയിരുന്നു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നേ.
ഡീറ്റെയിൽസ്, സർജറി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല കേട്ടോ സാർ, എന്താണ് നടന്നതെന്നുള്ള. ബോട്ടം സർജറി ബോട്ടം സർജറി ഇവിടെ ഇല്ല. ആ, ആ, പിന്നെ ഇല്ല ഇല്ല, ബോട്ടം സർജറി ഇവിടെ ഇല്ല കേട്ടോ സാർ.
ബോട്ടം സർജറി ഇല്ല അല്ലേ? ഞാൻ ഈ വിളിച്ച സ്റ്റാഫിനോട് ബോട്ടം സർജറിയെ കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല. ജാസിയായി ബന്ധപ്പെട്ട് അവിടെ എന്തെങ്കിലും സർജറി നടന്നിട്ടുണ്ടോ, ആ വിഷയങ്ങളെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. പക്ഷെ ഞാൻ ചോദിക്കാതെ തന്നെ വളരെ കൃത്യമായി അവരെനിക്ക് മറുപടി തരികയാണ്, ഇവിടെ ബോട്ടം സർജറി എന്ന് പറഞ്ഞൊരു സംവിധാനമില്ല എന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ മൊത്തം ചർച്ചാ വിഷയം ജാസിയുടെ കുറിച്ചാണ്. എനിക്ക്
എങ്കിലും ഒരു ഫോൺ കോളിലൂടെ ഒരാളുടെ പേഴ്സണൽ മെഡിക്കൽ റിപ്പോർട്ട് എത്രത്തോളം പ്രായോഗികമാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ബോധ്യപ്പെട്ടേക്കാം. നമ്മൾ ചിന്തിക്കേണ്ടത് ജാസി ആഷി എന്ന വ്യക്തി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരാളുമല്ല, പത്ത് പേരെ കൊലപ്പെടുത്തിയ ഒരു കുറ്റവാളിയുമല്ല. തൻ്റെ ജീവിതം തനിക്കിഷ്ടമുള്ള രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരാൾ മാത്രമാണ്. പിന്നെ എന്തിനാണ് നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇത്ര ആശങ്കപ്പെടേണ്ടത് കാര്യമുണ്ടോ? അദ്ദേഹം കാണിക്കുന്നത് കണ്ടന്റ് ആണെങ്കിൽ അദ്ദേഹം വിജയിച്ചു. മറ്റൊരാളുടെ ജീവിതത്തിലേക്കോ സ്വകാര്യത്തിലേക്കോ എത്തി നോക്കാതെ നമുക്ക് നമ്മുടെ ജീവിതമായി മുന്നോട്ട് പോകാന്നേ. സത്യം എന്തായാലും അത് എന്നായാലും പുറത്തു വരട്ടെ, അല്ലേ?